ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാനൊരു ഇന്നൊരു എൻ്റെ ഒരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. ബൈബിളിലെ സംഭവങ്ങൾ ചരിത്രത്തിൽ നടന്ന ക്രമത്തിൽ, അതാണ് പുസ്തകത്തിൻ്റെ പേര്. ചെറിയൊരു പുസ്തകമാണ്. നൂറ്റി നൂറ്റി പന്ത്രണ്ട് പേജുകളാണ് ഇതിനകത്തുള്ളത്. ബൈബിളിലെ സംഭവങ്ങൾ ചരിത്രത്തിൽ നടന്ന ക്രമത്തിൽ നമുക്കൊരു ചില ചോദ്യങ്ങൾ ചോദിക്കാം. ബി സി ക്രിസ്തുവിന് മുമ്പ് ബി സി മൂന്ന് മാർച്ച് ഇരുപത്തഞ്ചിനാണ് മംഗളവാർത്ത സംഭവിച്ചത് എന്ന് പറയാൻ നമുക്കെന്താണ് തെളിവുള്ളത്? അത് കഴിഞ്ഞ് പത്താം മാസം ഡിസംബർ ഇരുപത്തഞ്ചിനും ജനുവരി ആറിനും ഇടയിലാണ്, അതായത് രണ്ടാ ബി സി രണ്ട് ഡിസംബർ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ബി സി ഒന്ന് ജനുവരി ആറ്, അതിനിടയിലാണ് യേശുക്രിസ്തു ജനിച്ചത് എന്ന് പറയാൻ എന്ത് തെളിവാണ് നമ്മുടെ കയ്യിലുള്ളത്? യേശുക്രിസ്തു മരിച്ച വർഷവും തീയതിയും ഏത്? യേശുക്രിസ്തു ഉത്ഥാനം ചെയ്ത വർഷവും തീയതിയും ഏത്? പൗലോസിന്റെ മാനസാന്തരം നടന്ന വർഷം ഏത്? യെരൂശലേം സൂനോദോസ് നടന്ന വർഷം ഏത്? സ്തെഫാനോസിന്റെ മാനസാന്തരം നടന്ന വർഷം ഏത്? അങ്ങനെ അതുപോലെ ഇനി പഴയ നിയമത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഈജിപ്തിലെ പുറപ്പാട് ഏത് വർഷമായിരുന്നു? പണ്ഡിതന്മാരുടെ ഇടയിൽ രണ്ടു തരം അഭിപ്രായമുള്ളത് എന്തുകൊണ്ട്? അതിൽ നമുക്ക് സ്വീകരിക്കുന്ന അഭിപ്രായം ഏത്? ആ പിന്നെ ഇമ്മാനുവൽ പ്രവചനം, യെശയ്യാ പറയുന്നില്ലേ, ഒരു യുവതി ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോട് കൂടെ അർത്ഥമുള്ള ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. ആ പ്രവചനം നടന്ന കൃത്യം നടന്ന വർഷമേത്? അതിൻ്റെ സാഹചര്യം ഏത്? ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലാണെന്ന് പറയുന്നത്. ആ യുദ്ധത്തിൻ്റെ പേരെന്ത്? അന്നത്തെ യുദ്ധത്തിൽ പങ്കെടുത്ത രാജാക്കന്മാരാരൊക്കെയാണ്? ഇങ്ങനെ ബൈബിളിൽ നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ ചരിത്ര സംഭവങ്ങളുടെയും കൃത്യം തീയതി, ആ തീയതിയിലേക്ക് നമ്മൾ എത്തിയ തെളിവുകൾ, ഇന്നതാണ് നമ്മൾ പറഞ്ഞ തെളിവുകൾ, അതെല്ലാം ഹാജരാക്കിയിരിക്കുന്ന ഒരു പുസ്തകമാണ് ഈ ബൈബിളിലെ സംഭവങ്ങൾ ചരിത്രത്തിൽ നടന്ന ക്രമത്തിൽ. മാത്രമല്ല, ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ എഴുതിയിരിക്കുന്ന ചില ചോദ്യങ്ങൾ നിങ്ങൾക്കത് ഉപകരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ വായിക്കുകയാണ്. ബൈബിളിൽ നാം കണ്ടുമുട്ടുന്നത് ചരിത്ര സംഭവങ്ങളാണോ അതോ ഐതിഹ്യങ്ങളും പുരാണങ്ങളുമാണോ? കെട്ടുകഥകളെ ചരിത്ര സംഭവങ്ങളായി ചിത്രീകരിച്ചിരിക്കുകയാണോ ബൈബിളിൽ? ചരിത്ര സംഭവങ്ങളാണെങ്കിൽ സമയസഞ്ചാരത്തിൽ എവിടെയാണ്, ഏത് ബിന്ദുവിലാണ് ബൈബിൾ അവതരിപ്പിക്കുന്ന സംഭവങ്ങളെ പ്രതിഷ്ഠിക്കേണ്ടത്? പിന്നെ ബൈബിളിലെ പുസ്തകങ്ങൾ എഴുതപ്പെട്ട കാലയളവ്, അത് പി ഒ സി ബൈബിളിൽ നിങ്ങൾ പലരും കണ്ടു കാണും. അതിൽ കുറച്ച് അന്തരമുണ്ട് ഈ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രഭ പഠനങ്ങൾ. അപ്പം അതിൻ്റെ വെളിച്ചത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ബൈബിൾ ചിലർ ആക്ഷരികമായിട്ട് എടുക്കുന്നവരുണ്ട്. അവരുടെ വീക്ഷണത്തിൽ ഏതൊക്കെയാണ് തീയതികൾ, അത് കുറച്ച് വ്യത്യാസമുണ്ട്. ആ തീയതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചരിത്രത്തെ ചരിത്രവും ബൈബിളും തമ്മിലുള്ള ആ ബന്ധം തീർന്നില്ലേ? കുറച്ചുകൂടി വളരെ യുണീക്ക്, കുറച്ചുകൂടി നമ്മൾ ആഴത്തിലേക്ക് പോയാൽ ചില സങ്കീർത്തനങ്ങൾ എഴുതപ്പെട്ട അല്ലേ, ഓരോ സങ്കീർത്തനം എഴുതപ്പെട്ട വർഷം അതും ഞാൻ എഴുതിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ സങ്കീർത്തനം എഴുപത്തിനാല് എഴുപത്തൊമ്പത് അത് എഴുതപ്പെട്ടത് ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിലാണ്. അത് രചിക്കപ്പെട്ടത് ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറില്. അതിന് കാരണം, അതിൻ്റെ തെളിവൊക്കെ ഞാനതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു സംഗതിയാണ് മറ്റൊരു സങ്കീർത്തനം, സങ്കീർത്തനം അമ്പത്തി രണ്ട്, അത് എഴുതപ്പെട്ടത് ആയിരത്തി പന്ത്രണ്ടിലാണ്, ആയിരത്തി പന്ത്രണ്ടില്. അതുപോലെ തന്നെ സങ്കീർത്തനം അമ്പത്തൊമ്പത് അത് ആയിരത്തി പതിമൂന്നിലാണ് എഴുതപ്പെട്ടത്, ബി സി ആയിരത്തി പതിമൂന്നില്. ഇങ്ങനെ ഓരോ സങ്കീർത്തനങ്ങൾ അത്ര പോലും, പിന്നെ ദാനിയേൽ ഗ്രന്ഥത്തിലെ ഓരോ അധ്യായങ്ങൾ, അങ്ങനെ വളരെ വിശദമായിട്ട് ഓരോ സംഗതിയും എപ്പോൾ, ഓരോ അധ്യായം എപ്പോൾ എഴുതപ്പെട്ടു എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് ബൈബിളിലെ സംഭവങ്ങൾ ചരിത്രത്തിൽ നടന്ന ക്രമത്തിൽ. ഇത് എല്ലാവർക്കും വേണ്ട ഒരു കൈപ്പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അങ്ങനെ വ്യാഖ്യാനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ബൈബിളിലെ സംഭവങ്ങൾ ചരിത്ര പട്ടികയിൽ മുമ്പ് തെളിവുകളെല്ലാം കൊടുത്തിട്ട് ഏതാനും പുറങ്ങളിൽ ഒരു നാലഞ്ച് പേജിനകത്ത് ആ പേജ് മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടായാൽ പോലും ഓരോ സംഭവങ്ങളും എപ്പോഴും സംഭവിച്ചെന്നുള്ള കാര്യം എഴുതിയിട്ടുണ്ട്. സംഭവിച്ച ടെക് ബൈബിളിലെ ടെക്സ്റ്റ്, സംഭവം എപ്പോഴാണ് സംഭവിച്ചത്, അങ്ങനെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊരു ആകെ കൂടി എത്ര പേജുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് പന്ത്രണ്ട് പേജ്, ആറ് ഷീറ്റ്, അത്രയേ ഉള്ളൂ. ആ ആറ് ഷീറ്റ് അല്ലെങ്കിൽ അഞ്ച് ഷീറ്റ്, അതുകൊണ്ട് അത് മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ഒരാൾ ആ സംഭവം എപ്പോൾ സംഭവിച്ചെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഇതിൽ നോക്കിയാൽ കിട്ടും. പിന്നെ അതിന് തെളിവുകൾ, ഇങ്ങനെ പറയാൻ തെളിവുകൾ വേണല്ലോ, അതാണ് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നത്. ഇതൊരു വളരെ ചെറിയൊരു കൈപ്പുസ്തകമാണ്, എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കേണ്ട ഒരു പുസ്തകമാണ്. നിങ്ങൾക്കത് മറ്റുള്ളവരുമായുള്ള ഡയലോഗിലൊക്കെ അത് ഉപയോഗി ഉപയോഗപ്പെടുത്താൻ കഴിയും. അതിനാൽ ഈ നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പുസ്തകത്തിൻ്റെ വില, നൂറ്റി അൻപത് രൂപ. ഇപ്പം എല്ലാം വളരെ പ്രിൻറ്റിങ് കോസ്റ്റെല്ലാം വളരെയധികം കൂടിയത് കൊണ്ടാണ് ഈ പുസ്തകങ്ങൾക്കെല്ലാം വലിയ വില കൂടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ഡിസ്കൗണ്ട് കിട്ടും. അത് നിങ്ങൾ ആ ഞാനൊരു ഫോൺ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ചെറിയ ഡിസ്ക്രി ഡിസ്കൗണ്ടൊക്കെ അവർ തരും. സാധിക്കുന്നത് പോസ്റ്റിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ സംഗതി കിട്ടും. പോസ്റ്റേജൊക്കെ അവർ ഈ ബിബ്ലി അക്കാദമി എടുത്തുകൊള്ളും. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും ഈ പുസ്തകം വാങ്ങിക്കണമെന്നും വായിക്കണമെന്നും അങ്ങനെ നിങ്ങൾ ചരിത്രത്തെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചുള്ള അറിവിൻ്റെ ആറ് അറിവിൻ്റെ ആഴത്തിലേക്ക് പ്രവേശിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതെൻ്റെ നൂറ്റി രണ്ടാമത്തെ പുസ്തകമാണ്, നൂറ്റി രണ്ട്. അതൊരു ചെറിയ പുസ്തകമാണ്. ചിലതെല്ലാം വളരെ വലിയ പുസ്തകങ്ങളാണ്. ഞാൻ വേറെ ചില പുസ്തകങ്ങൾ ഞാൻ പിന്നീട് പരിചയപ്പെടുത്താം. ഈ ഒരു ചെറിയ പുസ്തകം നമ്മുടെ എല്ലാവരും കയ്യിലുണ്ടായിരിക്കട്ടെ. അങ്ങനെ ചരിത്രവും ബൈബിളും വചനവും വെളിപാടും ചരിത്രവും ഇവ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആ കണ്ണികളുണ്ടല്ലോ, ആ കണ്ണികൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ. അത് കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാൻ, ആഴത്തിൽ സ്നേഹിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.